ഹലോ, അപ്പം ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഈസ്റ്റ് ഒന്നും ചേർക്കാത്ത ഗോതമ്പപ്പം റെഡിയാക്കണത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പം ഇതിലേക്കൊരു തുള്ളി എണ്ണ പോലും വേണ്ട. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് അവിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മട്ടാവിലായതുകൊണ്ടാണ് ഞാനൊന്ന് കുതിർത്തതിന് ശേഷമാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റോളം കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ചേർത്തി കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങയാണ് കേട്ടോ, ചിരവിയ തേങ്ങ ചേർത്തി കൊടുക്കാം. എന്നിട്ട് നേരത്തെ കുതിരാൻ വെച്ച ആവിലും പാടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്, മധുരം ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്തിയാൽ മതി. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് കപ്പ് വെള്ളമാണ് മൊത്തമായിട്ട് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് മിക്സിയിൽ പൊടിയിട്ട്, അടിയിലല്ലേ പൊടിയിട്ടിട്ടുള്ളത്, അപ്പോൾ കറങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മളൊരു ടീസ്പൂൺ വെച്ചിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലവണ്ണം അരച്ചെടുക്കണേ. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഞാൻ അത് അരച്ചെടുത്തിട്ടുള്ളത്. ബാക്കി അര കപ്പും പാടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതേ കട്ടിയിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം കൃത്യമാണ് കേട്ടോ അതിലേക്ക്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കുന്നതോട് ബേക്കിംഗ് സോഡ ചേർത്തുന്നത്. അങ്ങനെ ഇത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ഞാനൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കേട്ടോ ചുട്ടെടുക്കണത്. ഇനി സമയമില്ലാത്തവർക്ക് അപ്പം തന്നെ ചുട്ടെടുക്കും ചെയ്യാം, നല്ല അപ്പം തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായി വരുന്ന സമയത്ത് ഒരു തവി മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് മുകളിലൊക്കെ നല്ല കുമിളകൾ വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടിച്ചു വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കണേ. അങ്ങനെ അടിച്ചു വെച്ച് കുറച്ച് സമയത്തിന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. അങ്ങനെ എല്ലാ മാവും വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഒരു ഒമ്പത് പത്തപ്പോളം ഈ അളവിൽ നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും. അങ്ങനെ ഇതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആട്ടോ അത് കഴിക്കാൻ. ഇത് നല്ല ചിക്കൻ കറീൻ്റെയും അല്ലെങ്കിൽ മുട്ടക്കറിയുടെ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ഇത് കഴിക്കുക, ഏത് കറിയുടെ കൂടെയും ചേരും കേട്ടോ. അപ്പോൾ നല്ല ആരെടുത്ത് നല്ല സോഫ്റ്റായ ഒരു അപ്പം കൂടിയാണ് കേട്ടോ ഇത്. ഇതുപോലെ അപ്പം തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.